നമസ്കാരം, എൻ്റെ പേര് ശ്യാം. ലോകം മുഴുവൻ ഇപ്പോൾ വിൻഡോസ് മെഷീനുകൾക്ക് എന്ത് പറ്റി, സെർവറുകൾക്ക് എന്ത് പറ്റി, ക്ലൗഡിന് എന്ത് പറ്റി എന്ന മട്ടിൽ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ, എനിക്ക് മനസ്സിലായ അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് കരുതി. ആദ്യമേ ക്ലാരിറ്റി വരുത്തേണ്ട കാര്യങ്ങളിലൊന്ന്, ഇത് മൈക്രോസോഫ്റ്റിനെതിരായോ അല്ലെങ്കിൽ ലോകത്തെ കമ്പ്യൂട്ടറുകൾക്കെതിരായോ നടക്കുന്ന ഒരു ടെററിസ്റ്റ് അറ്റാക്കൊന്നുമല്ല. ഇത് വളരെ സ്വാഭാവികമായി സംഭവിച്ച ഒരു പാച്ച് അപ്ഡേറ്റുകളുടെ ഭാഗമായി സംഭവിച്ച ഒരു ചെറിയ പിഴവ് മാത്രമാണ് നമുക്ക് ഇപ്പം മനസ്സിലാക്കിയെടുത്തോളം. ഇതൊരു അറ്റാക്ക് അല്ല എന്ന കാര്യം നമ്മൾ റൂൾ ഔട്ട് ചെയ്തിട്ടുണ്ട്. എങ്കിലും പല കമ്മ്യൂണിറ്റികളിലും ഗ്രൂപ്പുകളിലുമൊക്കെ മൈക്രോസോഫ്റ്റിനെതിരെയുള്ള ഒരു അറ്റാക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന മട്ടിൽ പറയുന്നു. ആദ്യം പ്രശ്നത്തിലേക്ക് വരാം. നമ്മൾ കുറച്ച് മണിക്കൂറുകളായിട്ട് ഇത് ഇപ്പോൾ നമ്മളിന്ന് ജൂലൈ പത്തൊമ്പതാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ലോകത്തെ ഇഷ്ടംപോലെ രാജ്യങ്ങളിൽ എയർപോർട്ടുകൾ, ഹോസ്പിറ്റൽ സിസ്റ്റങ്ങൾ ഉൾപ്പെടെ എല്ലാവരുടെയും കമ്പ്യൂട്ടറുകളിൽ ബ്ലൂ സ്ക്രീൻ ഓഫ് ഡെത്ത്, നമ്മൾ B S O D എന്ന് തമാശയ്ക്ക് വിളിച്ച പിന്നീട് ഔദ്യോഗികമായി മാറ്റപ്പെട്ട ഒരു ബ്ലൂ സ്ക്രീൻ ഓഫ് ഡെത്ത് സ്ക്രീനുകൾ പ്രത്യക്ഷപ്പെടുന്നു. ഒരു വിൻഡോസ് യൂസർക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ് ആ നീല കളറിലൊരു സ്ക്രീൻ വരുന്നത്, നിങ്ങളുടെ സിസ്റ്റം ക്രാഷ് ആകുന്നത്. അപ്പോൾ അത് ലോകത്തെല്ലായിടത്തും ഒരേപോലെ എയർപോർട്ടുകളിലും മറ്റ് സിസ്റ്റങ്ങളിലൊക്കെ വന്നാലോ എത്രത്തോളം ഭീകരമായൊരു ഇമ്പാക്റ്റ് ആയിരിക്കും അതുണ്ടാക്കുക. അപ്പോൾ അത് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആദ്യത്തെ കാര്യം നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, ഇത് ഒരു end point detection and response സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ ഒരു ചെറിയ പിഴവാണ്. അത് നിങ്ങളുടെ വ്യക്തിഗത കമ്പ്യൂട്ടറുകളെ ബാധിക്കുന്ന രീതിയിലല്ല ഇപ്പോൾ എന്തായാലും ബാധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ വിൻഡോസ് മെഷീൻ ബ്ലൂ സ്ക്രീൻ ആയോ എന്ന് നോക്കി ഓടി നടക്കേണ്ട കാര്യം ഇപ്പോഴത്തെ ലെവലിൽ യൂസേഴ്സിനില്ല. ഇത് കോർപ്പറേറ്റ് തലത്തിൽ അസ്യൂർ ക്ലൗഡ് പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറുകൾ, അതുകൂടാതെ കോർപ്പറേറ്റ് തലത്തിൽ ഈ പറഞ്ഞ end point detection and response സിസ്റ്റങ്ങൾ ഒരു പ്രത്യേക കമ്പനിയുടെ CrowdStrike എന്ന ഒരു പ്രത്യേക കമ്പനിയുടെ എൻഡ് പോയിൻറ്റ് ഡിറ്റക്ഷൻ സിസ്റ്റങ്ങളെ മാത്രമാണ് ഇത് ബാധിച്ചിരിക്കുന്നത്. ശരിക്കും ഈ എൻഡ് പോയിൻറ്റ് ഡിറ്റക്ഷൻ സിസ്റ്റങ്ങൾ നിങ്ങളുടെ ആൻറ്റി വൈറസുകളൊക്കെ പോലെ തന്നെയുള്ള ഒരു സംവിധാനമാണ്. മാൽവെയറുകൾ, റാൻസം വെയറുകൾ ഉൾപ്പെടെയുള്ളവയെ നേരത്തെ തന്നെ തിരിച്ചറിയാനും അതിൻ്റെ ഒരു ഒരു പെരുമാറ്റ സ്വഭാവം കൊണ്ട് ഇതൊരു മലീഷ്യസ് കണ്ടൻ്റ് ആണെന്നൊക്കെ തിരിച്ചറിയുമ്പോൾ അപ്പം തന്നെ അറ്റാക്ക് ചെയ്യാനുമൊക്കെ ആയിട്ട് സഹായിക്കുന്ന ഒരു സേവനമാണത്. അപ്പോൾ ആ സേവനത്തെ അവർ സ്വാഭാവികമായിട്ട് ഇഷ്ടംപോലെ പാച്ചുകളും അപ്ഡേറ്റുകളൊക്കെ നടത്തും. ഈ CrowdStrike എന്ന കമ്പനി നമ്മളുടെ വിൻഡോസ് മെഷീനിൽ ഒരു Falcon Agent എന്നറിയപ്പെടുന്ന ഒരു ഏജൻറ്റ് ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കമ്പ്യൂട്ടറിലല്ല കേട്ടോ, പിന്നെയും പറയാം, ഇതൊരു കോർപ്പറേറ്റ് പ്രശ്നമാണ് കൂടുതലും. ഒരു കമ്പനി അവരുടെ ടോട്ടൽ എൻഡ് പോയിൻറ്റ് പ്രൊട്ടക്ഷന് വേണ്ടി ഒരു ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, എൻഡ് പോയിൻറ്റ് ഡിറ്റക്ഷൻ ആൻഡ് പ്രൊട്ടക്ഷന് വേണ്ടി ഈ CrowdStrike എന്ന കമ്പനി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവർ Falcon Agent എന്നൊരു ഏജൻറ്റ് കമ്പോണൻറ്റ് നമ്മളുടെ മെഷീനിൽ ഇൻസ്റ്റാൾ ചെയ്യും. ഈ മെഷീൻ, ഈ ഏജൻറ്റ് ഇൻ്റർനെറ്റിലോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് പുതിയ മലീഷ്യസ് കണ്ടൻറ്റുകളുടെ സ്വഭാവം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പഠിക്കുകയും ഇതിൻ്റെ പുറകിൽ ഒരു മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങളും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും ഉൾപ്പെടെ അടങ്ങുന്ന ഒരു സിസ്റ്റം വെച്ചിട്ടാണ് നിങ്ങളുടെ മാൽവെയർ ഡിറ്റക്ഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിത് മുൻകൂട്ടി തിരിച്ചറിഞ്ഞ് പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഒരു സിസ്റ്റമാണ്. കണ്ടുപിടിച്ച് സ്കാൻ ചെയ്യുന്നതിന്, മാനുവലായിട്ട് സ്കാൻ ചെയ്യുന്നതിന് പകരം നേരത്തെ തന്നെ തിരിച്ചറിയുന്ന സിസ്റ്റമാണ്. അപ്പോൾ ഈ Falcon ഏജൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അപ്ഡേറ്റ് നടത്തിയപ്പോൾ, ഒരുപക്ഷെ ഇന്നായിരിക്കും റോൾ ഔട്ട് ചെയ്തത്, അപ്ഡേറ്റ് നടത്തിയപ്പോൾ സംഭവിച്ച എന്തോ ഒരു പിഴവാണ്. ആ പിഴവിനെക്കുറിച്ച് നമ്മളിപ്പോൾ നമുക്കറിയില്ല. അത് Falcon ഏജൻറ്റിൻ്റെ CrowdStrike എന്ന കമ്പനി തന്നെയും പിന്നീട് മൈക്രോസോഫ്റ്റ് ഉൾപ്പെടെ വ്യക്തമാക്കേണ്ട കാര്യങ്ങളാണ്. അവരാണ് ആക്ച്വലി ആ റോൾ ഔട്ട് ചെയ്ത പ്രശ്നത്തിൻ്റെ പുറത്താണ് ഈ ഒരു പിഴവ് സംഭവിച്ചിരിക്കുന്നത്. ഈ ബ്ലൂ സ്ക്രീനിൻ്റെ അർത്ഥം ഈ ഒരു പ്രശ്നത്തിൽ മാത്രമല്ല ബ്ലൂ സ്ക്രീൻ ഉണ്ടാകുക. ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന് അടുത്തിനി എന്ത് ചെയ്യണമെന്നറിയാതെ വരുന്ന ഒരു സിറ്റുവേഷനിൽ കോർ ഡംപിങ് എന്നറിയപ്പെടുന്നൊരു പ്രോസസ്സിലേക്ക് കടന്നു പോകും. കാരണം നിങ്ങളൊരു പ്രത്യേക ഒരു സിറ്റുവേഷൻ വരുമ്പോൾ മനുഷ്യനെ പോലല്ലല്ലോ കമ്പ്യൂട്ടറുകൾക്ക് ഈ അടുത്ത ഘട്ടത്തിൽ ഇനി ഈ പറയുന്ന ഇൻസ്ട്രക്ഷൻ കൊണ്ട് ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥ വരുമ്പോൾ അതങ്ങ് ഡംപ് ചെയ്യും. ആ ഡംപ് ചെയ്യുന്ന അവസ്ഥയാണ് നമ്മൾ ഈ ബ്ലൂ സ്ക്രീൻ മെസ്സേജിൽ കാണുന്നത്. ബ്ലൂ സ്ക്രീൻ എല്ലായ്പ്പോഴും മൈക്രോസോഫ്റ്റിൻ്റെയോ അല്ലെങ്കിൽ ഈ ഓപ്പറേറ്റിംഗ് സിസ്റ്റം കമ്പനികളുടെ കുറ്റമാവണമെന്ന് നിർബന്ധമില്ല. നിങ്ങളുടെ ഹാർഡ്വെയർ തരത്തിലുള്ള തകരാറുകൾ, മെമ്മറി ഇഷ്യൂസ്, മറ്റ് ആഡ് ഓൺ സോഫ്റ്റ്വെയറുകളുടെ പ്രശ്നങ്ങൾ ഉൾപ്പെടെ എന്തുകൊണ്ടും ബ്ലൂ സ്ക്രീൻ എററുകൾ വരാം. ഇപ്പോൾ ഈ ബ്ലൂ സ്ക്രീൻ പ്രശ്നം വരികയും നമ്മുടെ കമ്പ്യൂട്ടർ കണ്ടിന്യൂസ് ആയിട്ടൊരു റീസ്റ്റാർട്ട് ലൂപ്പിലേക്ക് പോവുകയും ചെയ്തിരിക്കുന്നത് ഈ Falcon ഏജൻറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നമാണെന്നാണ് ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. കാരണം അതിനൊരു വർക്ക് അറൗണ്ട് ഓൾറെഡി അവർ അവർ റിലീസ് ചെയ്തിട്ടുണ്ട്. അഡ്രസ്സ് പ്രശ്നത്തെ എത്രത്തോളം എന്ത് പ്രശ്നമാണെന്ന് തിരിച്ചറിഞ്ഞ് അതിന് പകരം ഒരു പാച്ചോ അപ്ഡേറ്റോ ചെയ്യുന്നതിന് പകരം തൽക്കാലം ഒരു റോൾ ബാക്ക് സൊല്യൂഷൻ അവർ പുറത്തിറക്കിയിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, നിങ്ങളുടെ സിസ്റ്റത്തിൽ റീസ്റ്റാർട്ട് കണ്ടിന്യൂസ് റീസ്റ്റാർട്ട് ലൂപ്പിലാണ് നിങ്ങളുടെ കമ്പ്യൂട്ടറെങ്കിൽ സേഫ് മോഡിൽ ബൂട്ടാക്കുക, തുടർന്ന് കമാൻഡ് പ്രോംപ്റ്റിൽ പോയിട്ട് വിൻഡോസിലെ സിസ്റ്റം തേർട്ടി ടൂവിലെ ഡ്രൈവേഴ്സ് എന്ന ഫോൾഡറിൽ കിടക്കുന്ന കുറച്ച് സ്പെസിഫിക് ഫയലുകൾ ഡിലീറ്റ് ചെയ്ത് തൽക്കാലം പ്രശ്നം പരിഹരിക്കുക. അതായത് എന്താണോ ഒരു പുതിയ അപ്ഡേറ്റ് വരുത്തിയത് അതിനെ തൽക്കാലം ഒന്ന് റോൾ ബാക്ക് ചെയ്യുക എന്ന രീതിയിലാണ് ഇപ്പോൾ തൽക്കാലം പ്രതിവിധി വന്നിരിക്കുന്നത്. എപ്പോഴും ഒരു പ്രശ്നം ഫേസ് ചെയ്യുമ്പോൾ ഏത് കമ്പനിക്കും അതാണ് ആദ്യം ചെയ്യാൻ പറ്റുക. പ്രശ്നം സംഭവിച്ചു കഴിഞ്ഞു, ഇനിയിപ്പോൾ തൽക്കാലം പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരിക. കസ്റ്റമർ പറയാറില്ലേ, പുതിയതായിട്ടൊന്നും ശരിയാക്കിയില്ലെങ്കിലും വേണ്ട, പഴയ അവസ്ഥ എത്തിച്ചിട്ട് നീ പോയാൽ മതി എന്ന് കസ്റ്റമർ പറയുന്ന അതേ അവസ്ഥ അതാണ് ചെയ്തിരിക്കുന്നത്. ഒരു ക്ലൗഡ് ബേസ്ഡ് എൻവയറമെൻറ്റിൽ അവ ഈ റോൾ ബാക്ക് റിലേറ്റീവ്ലി എളുപ്പമാണ്. അപ്പോൾ അസ്യൂർ അടക്കമുള്ള പ്ലാറ്റ്ഫോമുകളിൽ അവർ ബിഹൈൻഡ് the scene ഇത് അപ്ലൈ ചെയ്യുന്നത് എളുപ്പമാണ്. അതുപോലെയല്ല ഈ കോർപ്പറേറ്റ് ക്ലയൻറ്റുകൾ, പ്രത്യേകിച്ച് വർക്ക് ഫ്രം ഹോമിൻ്റെയൊക്കെ ഈ കാലഘട്ടത്തിൽ ഒരുപക്ഷെ ആയിരക്കണക്കിനോ പതിനായിരക്കണക്കിനോ വീടുകളിലേക്കുൾപ്പെടെ എത്തപ്പെട്ടിരിക്കുന്ന കമ്പ്യൂട്ടറുകളിൽ ഇരുന്ന് വർക്ക് ചെയ്യുന്നവർക്ക് ഇനിയിപ്പോൾ ഈ പല യൂസേഴ്സിനും ഈ വിൻഡോസിൻ്റെ സേഫ് മോഡ് എടുക്കാൻ പോലും അറിയില്ലായിരിക്കാം. അപ്പോൾ നമുക്ക് റിമോട്ടായിട്ട് അവരെ സപ്പോർട്ട് ചെയ്ത് സേഫ് മോഡ് എടുപ്പിച്ച് ഈ പറഞ്ഞ ഡയറക്ടറിയിൽ പോയി അത് കൃത്യമായി ഡിലീറ്റ് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്ത് അവിടെയാണ് ഇതിനകത്ത് നമുക്ക് താമസം നേരിടുക.
ഒരു പ്രശ്നം ഓൾറെഡി ഉണ്ടായിട്ടുണ്ട്, അതിനെ ഫിക്സ് ചെയ്യാനുള്ള ഒരു സൊല്യൂഷൻ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് കാര്യമില്ല, അത് ഇത്രത്തോളം ലക്ഷക്കണക്കിനോ കോടിക്കണക്കിനോ കമ്പ്യൂട്ടറുകളിലേക്ക് അത് എളുപ്പം നടപ്പാക്കണം. അപ്പോൾ ഇത് വലിയ പുതിയ കാര്യമൊന്നുമല്ല. നമ്മളുടെ സിസ്റ്റങ്ങളൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റ് അപ് ടൈം എന്നൊരു ഗ്യാരണ്ടി ലോകത്തൊരിക്കലും കൊടുക്കാറില്ല. നമ്മൾ പലപ്പോഴും ഗോൾഡൻ എന്നൊക്കെ അറിയപ്പെടുന്ന കഴിവുകൾ പോലും ninety nine point nine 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 percent എന്ന മട്ടിലാണ് നിൽക്കുക. നമ്മൾ ഫൈവ് നയൻസ് എന്നൊക്കെ പറയുന്ന അപ് ടൈമാണ്. അപ്പോൾ ഒരു കൊല്ലത്തിൽ നാല് മിനിറ്റ് വരെയൊക്കെ ഡൗൺ ടൈമൊക്കെ ഈ പറഞ്ഞ ഗോൾഡൻ സർവീസ് ലെവൽ അഗ്രിമെൻറ്റുകൾ വരെ സമ്മതിക്കാറുണ്ട്. പക്ഷേ നമ്മൾ എത്ര നാൾ കണ്ടിന്യൂസ് ആയിട്ട് ആൾക്ക് സേവനം കൊടുത്തെന്നല്ല നമ്മളെ ആൾ അളക്കാൻ ഉപയോഗിക്കുന്ന അളവ് പോലല്ലേ. ഒരു മിനിറ്റെങ്കിലും ഒരു മിനിറ്റ് ആ സേവനം മുടങ്ങിക്കഴിയുമ്പോഴാണ് കസ്റ്റമേഴ്സിൻ്റെ സ്വഭാവം മാറുന്നത്. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഉറപ്പായിട്ടും ഇത്തരത്തിലുള്ള ക്രിട്ടിക്കൽ ആപ്ലിക്കേഷനുകളൊന്നും ഡൗൺ ടൈം ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടല്ല കസ്റ്റമർ പ്രവർത്തിക്കുക. നിങ്ങളുടെ മൊബൈൽ സേവനങ്ങൾ പോലെ, പ്രാണവായുവൊക്കെ പോലെ, കുറച്ചുകൂടെ എളുപ്പത്തിൽ പറഞ്ഞാൽ അതെപ്പോഴും നമുക്ക് അവൈലബിൾ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ലോകം നിൽക്കുന്നത്. അപ്പോൾ അതിൽ ഒരു ചെറിയൊരു താൽക്കാലിക തടസ്സം സ്വാഭാവികമായിട്ടുണ്ടായിട്ടുണ്ട്. ലോകത്തുള്ള എയർപോർട്ടുകളൊക്കെ ഡൗൺ ആയിട്ടുണ്ട്. വലിയ വലിയ കമ്പ്യൂട്ടറൈസ്ഡായ സംവിധാനങ്ങൾ, കോർപ്പറേറ്റുകൾ പലർക്കും പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഇത് നമുക്ക് ഒരുപക്ഷെ കോടികൾ നഷ്ടമായിട്ടും സാമ്പത്തിക നഷ്ടമായിട്ടും പ്രൊഡക്ടിവിറ്റി നഷ്ടമായിട്ടും ഒക്കെ റിഫ്ലക്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇത് ഇതിന് പകരമായിട്ട് പലപ്പോഴും ചർച്ച നടക്കുന്നുണ്ട്, എന്നാൽ പിന്നെ ഈ കമ്പ്യൂട്ടർ ലോകത്തിൻ്റെ ആണല്ലോ കുഴപ്പം, എല്ലാ കാര്യങ്ങൾക്കും ഒരു മാനുവൽ ബാക്കപ്പ് വേണ്ടതല്ലേ? അത്ര എളുപ്പമൊന്നുമല്ല. ഇനിയിപ്പോൾ നമുക്ക് മാനുവൽ ബാക്കപ്പിലേക്കൊക്കെ പോകാനല്ലേ. കമ്പ്യൂട്ടറിലേക്ക് പകരം ടൈപ്പ്റൈറ്ററുകളും അതിന് പകരം പേന വെച്ചെഴുതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് എളുപ്പമല്ല. ഇതൊരു ചെറിയ പ്രശ്നമാണ്. ഈ കമ്പനികൾ, റെസ്പോൺസിബിൾ കമ്പനികൾ ഇതങ്ങ് ഫിക്സ് ചെയ്തോളും. അത് കഴിഞ്ഞ് ലോകം പഴയ പോലെ തുടർന്ന് നടക്കുമെന്ന് വിചാരിക്കുന്നതാണ് നമുക്ക് നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. നന്ദി.